തകർന്ന യാത്രാ ബോട്ടിന്റെ അവശിഷ്ടങ്ങൾ trikaripur ആയിറ്റിയിലുള്ള ജലഗതാഗത വകുപ്പിന്റെ മേഖലാ കാര്യാലയത്തിന് സമീപം കൂട്ടിയിട്ടത് പരിസരവാസികൾക്ക് ദുരിതമാവുന്നു. തുരുമ്പിച്ച ബോൾട്ടുകളും ആണികളും പതിച്ച മരക്കഷ്ണങ്ങൾ അലസമായി ഉപേക്ഷിച്ചത് യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
തകർന്ന യാത്രാ ബോട്ടിന്റെ അവശിഷ്ടങ്ങൾ trikaripur ആയിറ്റിയിലുള്ള ജലഗതാഗത വകുപ്പിന്റെ മേഖലാ കാര്യാലയത്തിന് സമീപം കൂട്ടിയിട്ടത് പരിസരവാസികൾക്ക് ദുരിതമാകുന്നു. തുരുമ്പിച്ച ബോൾട്ടുകളും ആണികളും പതിച്ച മരക്കഷ്ണങ്ങൾ അലസമായി ഉപേക്ഷിച്ചത് യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഉപയോഗിക്കാൻ കഴിയാത്തതിനാൽ ആയിറ്റിയിലെ ജലഗതാഗത വകുപ്പിന്റെ മേഖലാ കാര്യാലയത്തിന് സമീപം തകർന്ന് തുരുമ്പെടുത്ത് വർഷങ്ങളോളം കയറ്റിയിട്ട മരബോട്ട് ലേലം ചെയ്ത് നൽകിയിരുന്നു. പൊളിച്ചുകൊണ്ടുപോയപ്പോൾ ഉപേക്ഷിച്ച മരക്കഷ്ണങ്ങളിലെ തുരുമ്പെടുത്ത ബോൾട്ടുകളും ആണികളുമാണ് യാത്രക്കാർക്ക് ഭീഷണിയായി ഇവിടെ കൂട്ടിയിട്ടിട്ടുള്ളത്. ബോട്ടിലേക്ക് യാത്രക്കാർ എത്തുന്ന വഴിയുടെ ഇരുഭാഗങ്ങളിലുമായാണ് അവശിഷ്ടങ്ങൾ ഉപേക്ഷിച്ചത്. ഇവിടെ തള്ളിയ മരക്കഷ്ണങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ നടപടി വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
എറണാകുളത്തിലെ ഒരു ടീമിനാണ് ടെൻഡർ കൊടുത്തത്. അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ മാത്രം അവർ കൊണ്ടുപോയി, ബാക്കിയുള്ള സാധനം നമ്മുടെ നാട്ടുകാർക്ക് ദ്രോഹം ചെയ്യാൻ വേണ്ടിയുള്ള കൊണ്ടിട്ടിട്ടല്ലേ. ഒരുപാട് ടൂറിസ്റ്റുകൾ വൈകിട്ടിട വൈകിട്ട് ഇവിടെ വരുന്ന സ്ഥലമാണ്. പലയാളും പറയും ഇവിടെ നാട്ടുകാരില്ലേ, അല്ലേ സംഘടനയില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അധികാരികളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതിന് മുമ്പിലെ. പക്ഷെ ഒരു നീക്കവും അവരെ ഭാഗത്തുനിന്നില്ല. അപ്പോൾ അത്രയും പെട്ടെന്ന് അടി അടിയന്തരമായിട്ട് ഇടപെട്ടിട്ട് ഈ സാധനങ്ങൾ ഇവിടുന്ന് നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാർ നമുക്ക് പറയാനുള്ളത്.
News bureau, Cheruvathur.